ഈ ആഴ്ച ഇന്ന് വരെ നിറഞ്ഞിട്ടില്ലാത്തതൊക്കെ ഇതുവരെയും നിറഞ്ഞിട്ടില്ലാത്ത വിധത്തിൽ യേശു നിറയ്ക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, അതേ ദൈവികമായ മാറ്റങ്ങൾക്ക് കാരണമായി എന്നറിയുന്നതിൽ നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുകയും അതിനവസരം നൽകിയ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. സന്തോഷം നിങ്ങൾക്കുണ്ട്, എനിക്കറിയാം. പലരുടെയും വാക്കുകളിൽ ഞാനത് വായിച്ചെടുത്തതാണ്. നിരാശയോടെ, വേദനയോടെ, ഇനി ജീവിതമില്ല, ഇനി വയ്യ, മരിച്ചാൽ മതിയെന്ന് പറഞ്ഞ് പ്രതീക്ഷ നഷ്ടപ്പെട്ട വാക്കുകൾ പങ്കുവച്ച് പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ചവർ സന്തോഷത്തോടെ അതേ മുൻപിലേക്ക് പോകുവാൻ തുറന്നു കിട്ടിയ വഴികളെ കുറിച്ച്, ദൈവികമായി പ്രാപിച്ചെടുക്കുവാൻ കഴിഞ്ഞ ആ വിടുതലുകളെ കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോൾ എനിക്കറിയാം നിങ്ങൾ സന്തോഷത്തിലാണ്. സന്തോഷം മാത്രം പോരാ, ദൈവത്തിന് സ്തുതി അത് അത്യാവശ്യമാണ്. ഈ വിധത്തിലൊരു അവസരം തന്ന ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിക്കോ. ഇന്നലകളിൽ ഇല്ലാത്ത വിധത്തിൽ നിങ്ങൾ പ്രാപിച്ചത് അതെ, അത് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനോ നിങ്ങളുടെ ലക്ഷ്യങ്ങളുടെ സമാപ്തിയെന്നോ ഞാൻ അവകാശപ്പെടത്തില്ല. ഒരു പക്ഷേ നിങ്ങൾ പറഞ്ഞാലും ഇത്രയും മതി പാസ്റ്റർ, ഞാൻ ഹാപ്പിയാണ് എന്ന് പറഞ്ഞാലും ഞാൻ തൃപ്തനല്ല. കാരണം ദൈവം തൃപ്തനല്ല. ഇത് തുടക്കം മാത്രം. അതെ, നിങ്ങളെ കണ്ടവർ, അറിഞ്ഞവർ ഇന്നലകളിൽ കരഞ്ഞും തളർന്നും പരാതി പറഞ്ഞും പരിഭവം പറഞ്ഞും അതേ അവർ ചോദിച്ച ചില ചോദ്യങ്ങൾ നിൽപ്പുണ്ട്. നിങ്ങളൊരു പക്ഷെ മറന്നു കാണും, പക്ഷെ ദൈവം മറന്നിട്ടില്ല. നിന്റെ ദൈവം എവിടെയെന്നുള്ള ചോദ്യം. സഹോദര സഹോദരി, ആ തൊഴിലിടത്തിൽ നിന്റെ ദൈവം എവിടെയെന്ന് പ്രാർത്ഥിക്കുന്ന, ദൈവത്തിന് വേണ്ടി ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിൽക്കുവാൻ തയ്യാറായ നിന്റെ ദൈവം, ആ ദൈവം എവിടെ? നിന്റെ കഷ്ടതയുടെ മധ്യത്തിൽ, നിന്റെ തകർച്ചയുടെ മധ്യേ നിനക്ക് വേണ്ടി എന്തേ ആ ദൈവം പ്രവർത്തിച്ചില്ല? അടഞ്ഞുപോയ വഴികൾക്ക് മുമ്പിൽ, വാതിലുകൾക്ക് മുമ്പിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട് നീ ഒരു യാചകനെ പോലെ നിന്നപ്പോൾ എന്തേ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല എന്ന് ചോദിച്ച ആ ചോദ്യങ്ങൾക്ക് ദൈവം ഉത്തരം നൽകുവാൻ പോകുക. ഓ thank you Lord. അതേ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. മറ്റാരും ഇന്ന് വരെ നിനക്ക് വേണ്ടി അല്ലെങ്കിൽ നീ അറിയുന്നവർക്ക് വേണ്ടി പ്രവർത്തിച്ച് കണ്ടിട്ടില്ലാത്ത വിധത്തിൽ സഹോദര സഹോദരി, ആ തൊഴിലിടത്തിൽ നീ ആ പ്രവൃത്തി അനുഭവിക്കുവാൻ പോകുക. ചുറ്റുമുള്ളവർ ആ പ്രവൃത്തി കാണുവാൻ പോകുക. ചോദ്യങ്ങൾക്കുത്തരമായി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങിയോ, കർത്താവ് അത് ചെയ്യുവാൻ പോകുക. ആമേൻ. മാതാവേ, പിതാവേ, ചോദ്യം മക്കളെ കുറിച്ചാണ്. എവിടെ പ്രാർത്ഥിക്കുന്നതിന്റെ ദൈവം എവിടെ? നീ ഇത്ര പ്രാർത്ഥിച്ചിട്ടും ഇത്ര കരഞ്ഞിട്ടും ഇത്ര ഉപവസിച്ചിട്ടും ഞങ്ങൾക്കില്ലാത്ത എന്തോ വിശ്വാസിയായ നിനക്കുണ്ട് എന്ന് പറഞ്ഞ് ദൈവമാണെല്ലാം എന്ന് പറഞ്ഞ് ഓടിയിട്ടും എന്തേ നിന്റെ തലമുറകൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചില്ല? എന്തേ നിന്റെ തലമുറകൾക്ക് വേണ്ടി? പലപ്പോഴും ഈ ചോദ്യം അനേകരിലൂടെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ ചോദ്യത്തിനൊപ്പം അവരറിയാത്തൊരു ദൈവപ്രവൃത്തി പറഞ്ഞ് മുൻപോട്ട് പോകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം മൂന്നാമത്തെ ഉപമ. ആ അധ്യായത്തിൽ 3 ഉപമകളുണ്ട്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ 3 ഉപമകൾ. മൂന്നാമത്തേത് ഒരു അപ്പനെ കുറിച്ചാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പല മാതാപിതാക്കളെയും പോലെ വ്യസനത്തോടെ ആയിരിക്കുന്ന അപ്പനെ കുറിച്ച്. അപ്പന്റെ വ്യസനത്തിന് കാരണം അപ്പന്റെ 2 മക്കളിൽ ഇളയ മകൻ അഥവാ പ്രിയപ്പെട്ട മകൻ അപ്പനോട് ചോദിക്കുകയാണ്, അപ്പാ, നീ സമ്പാദിച്ചതിൽ എനിക്ക് വരേണ്ടത്, എനിക്ക് വരേണ്ടത് തരിക. ഞാൻ പുറത്തുപോയി ലോകത്തിന്റെ സന്തോഷങ്ങളും ലോകത്തിന്റെ സമൃദ്ധിയും അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പനിൽ നിന്ന് അകന്നു പോകുന്ന മകൻ, അപ്പന്റെ ഇഷ്ടങ്ങളെ അവഗണിച്ചു പോകുന്ന മകൻ, അപ്പന്റെ ഭവനത്തിലെ കെട്ടുപാടുകളോട് നോ പറയുന്ന മകൻ. ചങ്ക് തകർന്ന അപ്പനെ നിങ്ങൾക്ക് ആ വേദഭാഗത്തിൽ കാണുവാൻ കഴിയും. എന്നാൽ ആ അപ്പനെ മാത്രമല്ല, ഒത്തിരി പേരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാൻ കഴിയാതെ, എന്തിന് ഭവനത്തിനകത്തുള്ള ദാസീദാസന്മാരുടെ പോലും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാൻ കഴിയാതെ നെഞ്ചു തകർന്നു നിൽക്കുന്ന അപ്പനെ നിങ്ങൾ കണ്ടേക്കാം. എന്നാൽ ആ അപ്പന്റെ മകൻ പോകുമ്പോ ആ അപ്പന്റെ മകനൊപ്പം പോകുന്ന ദൈവത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓ, thank you Lord. യേശുവിൻ നാമത്തിൽ മാതാവേ, പിതാവേ, കേൾക്ക്, നീ ഉത്തരം പറയുവാൻ കഴിയാതെ നിൽക്കുന്നുണ്ടായിരിക്കാം. നിനക്കറിയത്തില്ല എന്ത് പറയണമെന്ന്. മക്കളിങ്ങനെ സ്തോത്രം, നിന്റെ സ്വപ്നങ്ങളും നിന്റെ പ്രതീക്ഷകളും എല്ലാം അവരിലായിരുന്നു. കേൾക്ക്, നിന്റെ മക്കൾക്കൊപ്പം നിനക്ക് പോകുവാൻ കഴിയാത്തിടത്ത് യേശു പോകുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, എന്തിനാ? അതെ, അവിടെ വചനം പറയുന്നു, അപ്പമെന്ന കോലിനെ ദൈവം ഒടിച്ചു കളഞ്ഞു. ഈ മകൻ പോയ സ്ഥാനത്ത്, സന്തോഷം അനുഭവിക്കുവാൻ, സമാധാനം അനുഭവിക്കുവാൻ പോയ സ്ഥാനത്ത് പന്നി തിന്നുന്നത് പോലും, അല്ലെങ്കിൽ പന്നി തിന്ന് മിച്ചം വയ്ക്കുന്നത് പോലും തിന്നുവാൻ കഴിയാത്ത ക്ഷാമം അവൻ്റെ ജീവിതത്തിൽ വന്നു. എന്തുകൊണ്ട്? അപ്പന്റെ ഭവനത്തിലേക്ക് മടങ്ങി വരേണ്ടതുള്ളത് കൊണ്ട്. അതേ, എൻ്റെ ദൈവം നിന്റെ തലമുറകളെ കൈവിടത്തില്ല. നിനക്ക് കടന്നു പോകുവാൻ കഴിയാത്ത സ്ഥാനത്ത് നിനക്ക് വേണ്ടി എൻ്റെ ദൈവം കടന്നു ചെല്ലും. അതേ മാതാവേ, പിതാവേ, കേൾക്ക്, അവനെ എൻ്റെ ദൈവം തിരികെ വരുത്തും. ചോദ്യങ്ങൾക്ക്, അവൻ നീ കേട്ട ചോദ്യങ്ങൾക്ക് ദൈവത്തിന് ഉത്തരം നൽകേണ്ടതുണ്ട്. നിന്റെ തലമുറകളിലൂടെ മടങ്ങി വരവനായി പ്രാർത്ഥനയോടെ ഒരുങ്ങിക്കോ. നിന്റെ തലമുറ മടങ്ങി വരിക. മാതാവേ, നിന്റെ മകൾ മടങ്ങി വരിക. നിന്റെ മകൻ മടങ്ങി വരിക. സഹോദരി, നിന്റെ ഭർത്താവ് മടങ്ങി വരിക. ചോദ്യങ്ങൾക്കൊത്തിരി ഉത്തരം നൽകേണ്ടതായിട്ടുണ്ട്. ആമേൻ. പ്രാർത്ഥിക്കുന്ന നിനക്ക് എന്ത് സംഭവിച്ചു? ദൈവത്തിന്റെ സന്നിധിയിൽ പലതും വിട്ടുകളഞ്ഞു നിൽക്കുന്ന നിനക്ക് എന്ത് സംഭവിച്ചു? എവിടെയാണ് നിനക്ക് തെറ്റിയത്? അല്ലേ സഹോദരി, എവിടെയാണ് നിനക്ക് തെറ്റിപ്പോയത്? കുഞ്ഞെ, എവിടെയാണ് നിനക്ക് തെറ്റിപ്പോയത്? സ്നേഹത്തോടെയുള്ള ചോദ്യങ്ങളും വാത്സല്യത്തോടെയുള്ള ചോദ്യങ്ങളുമുണ്ട്. ഒരു ചോദ്യത്തിന് നിനക്ക് ഉത്തരമില്ല. എന്താണ് നിന്റെ ഭാഗത്ത് വന്ന വീഴ്ചയെന്ന് നിനക്കറിയത്തില്ല. നിന്റെ ഭർത്താവ് അകന്നു പോകാൻ, നിന്റെ ഭാര്യ അകന്നു പോകാൻ, നിന്റെ കുടുംബം തകർച്ചയുടെ വക്കിലായി പോയി. നിനക്കറിയത്തില്ല, കാരണം പറഞ്ഞു കൊടുക്കുവാൻ നിനക്കറിയത്തില്ല. ചോദ്യങ്ങൾ ഒത്തിരി അന്തരീക്ഷത്തിൽ അലയടിക്കുന്നുണ്ട്. പലപ്പോഴും നിന്റെ ഹൃദയത്തെ അത് കുത്തി വ്രണപ്പെടുത്തുന്നുണ്ട്. കേൾക്ക് ആ ചോദ്യങ്ങൾക്കുത്തരം. ഓ thank you Lord. ഇത് തുടക്കം മാത്രം. നീ അനുഭവിക്കുന്ന വിടുതലുകൾ തുടക്കം മാത്രം. പ്രൈസർ ഫാമിലിക്കൊപ്പം വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. നിങ്ങൾ അനുഭവിക്കുന്ന അതേ വിടുതലുകൾ തുടക്കം മാത്രം. ആമേൻ. ആ ജോലി അതൊരു തുടക്കം മാത്രം. ഓ സ്തോത്രം. ആ ഭവനം അതൊരു തുടക്കം മാത്രം. ഈ സൗഖ്യം അതൊരു തുടക്കം മാത്രം. മക്കളുടെ ജീവിതത്തിൽ നീ പ്രതീക്ഷിക്കുന്നതിന്റെ തുടക്കം മാത്രം. നീ അനുഭവിക്കുന്ന സന്തോഷവും പ്രത്യാശയും അതൊരു തുടക്കം മാത്രം. അതുകൊണ്ട് സ്തുതി കുറയരുത്. സ്തുതിച്ചു തുടങ്ങിക്കോ, അടയാളപ്പെടുത്തപ്പെടും. ആമേൻ. നീയും നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തിയും ദേശത്തിൽ അടയാളപ്പെടുത്തപ്പെടും. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, നിന്റെ ഭവനം മാത്രം പറഞ്ഞു തീരുന്ന ഒരു അത്ഭുതം അല്ല, നിന്റെ സഭ മാത്രം പറഞ്ഞു തീരുന്ന ഒരു അത്ഭുതമല്ല. ദേശത്തിൽ ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിർബന്ധിക്കുന്നു. അതെ, നിന്റെ ഭവനത്തിനകത്ത് നീ ഇരുന്നത് കേൾക്കും. നിന്റെ സാക്ഷ്യം ദേശത്തിൽ കൺവെൻഷൻ വേദികളിലൂടെ മൈക്ക് കെട്ടിവെച്ച് അലോൺസ് ചെയ്യപ്പെടുന്നത് നീ കേൾക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ ഓ പ്രാർത്ഥിക്കുക. നിന്റെ സാക്ഷ്യം ദേശത്തിലെ കൺവെൻഷൻ വേദികളിൽ മുഴങ്ങുവാൻ പോകുക, അനേകരെ ദൈവത്തോട് അടുപ്പിക്കുവാൻ തക്ക വിധത്തിൽ. അപ്പോ സ്തുതി കുറയ്ക്കണ്ട. നമ്മുടെ ഇന്നത്തെ ദൂതിലേക്ക്, അതെ പ്രവചന ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇത് പ്രവചന ദൂതായി മാറുവാൻ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നു. വിശ്വസിക്കുന്ന അതേ ഈ ദൂത് നിന്റെ ജീവിതത്തിൽ ഇതാ നിറവേറുവാൻ പോകുന്നു എന്ന് വിശ്വസിച്ചേറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അവ്വിധത്തിൽ തന്നെ അത് സംഭവിക്കും. ഒരിക്കൽ കൂടി ആ ദൂത് നിങ്ങൾക്ക് കൈമാറട്ടെ. ഇന്ന് വരെ നിറഞ്ഞിട്ടില്ലാത്തത്, അല്ലെങ്കിൽ ഇന്ന് വരെ നിറഞ്ഞിട്ടില്ലാത്തതു പോലെ എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു നിറവ് ഒരുക്കും. തൊഴിൽ മേഖലയിൽ എൻ്റെ ദൈവം ആ നിറവ് ഒരുക്കും. വരുമാന മേഖലയിൽ ദൈവം ആ നിറവ് ഒരുക്കും. കുടുംബ ജീവിതത്തിനകത്ത് ആ നിറവ് ഒരുക്കും. വിദ്യാഭ്യാസ മേഖലയിൽ ആ നിറവ് ഒരുക്കും. അതെ, ആ ശൂന്യതയെ എൻ്റെ ദൈവം മാറ്റും. വാക്യത്തിലേക്ക് രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 3-ാം അധ്യായം 17-ാമത്തെ വാക്യം അവിടെ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: നിങ്ങൾ കാറ്റു കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും.
ഈ വാക്യം, അതെ, ഈ പ്രവചന ദൂത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരിക്കുമോ ഞാൻ കേൾക്കുമ്പോൾ എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ചതും പ്രത്യാശ നിർഭരനാക്കി മാറ്റുകയും ചെയ്തത് ഈ ദൂതിന്റെ തുടക്കമാണ്. തുടക്കം ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കട്ടെ. നിങ്ങൾ കാറ്റ് കാണുകയില്ല, ഇല്ല, മഴയും കാണുകയില്ല, ഇല്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും. കാറ്റ് ഇല്ല, സാധ്യത ഇല്ല. ആമേൻ, സ്തോത്രം. രക്ഷപ്പെടാൻ ഒരു സാധ്യതയും ഇല്ല. വരുമാനത്തിന് അവൻ ജോലിയില്ലാത്തവൻ എന്ത് വരുമാനമാണ്? വഴി വേണ്ടേ? ആമേൻ. എന്തെങ്കിലും കിട്ടണമെങ്കിൽ ജോലി വേണ്ടേ? ഒത്തിരി നാളായുള്ള കാത്തിരിപ്പ ഇല്ല, നല്ലൊരു ജോലിയില്ല. ഉള്ള ജോലി കൊണ്ട് തട്ടിമുട്ടി ഡെയിലി ആവശ്യങ്ങൾ നിറവേറ്റി പോകുവാനല്ലാതെ ഒത്തിരി ആവശ്യങ്ങളുണ്ട്. വീട് വയ്ക്കണം, മക്കളെ പഠിപ്പിക്കണം, മറ്റു പല പല കാര്യങ്ങൾ ചെയ്യണം. ഒന്നിനും ഉള്ളത് ഇല്ല. സാധ്യതയില്ല, ഒരു സാധ്യതയുമില്ല, ഒരു സാധ്യതയില്ല, കാറ്റില്ല. ആമേൻ. അറിയാം, കുഴി നിറയണമെങ്കിൽ കുഴിച്ചവൻ അറിയാം, കാറ്റ് മഴമേഘത്തെ കൊണ്ടുവരണം, അത് പെയ്തിറങ്ങണം. അത് ചെറിയ മഴയൊന്നും പെയ്താൽ കുഴി നിറയത്തില്ല. കുഴി നിറയണമെങ്കിൽ വൻമഴ പെയ്യണം. ആദ്യം ഭൂമി തണുക്കണം. ഓ, തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആദ്യമൊന്ന് തണുക്കണം, എന്നാലേ നിറയത്തുള്ളൂ. അയ്യോ, ഒരു മിച്ചം വേണമെങ്കിൽ, ഒരു ബാലൻസ് വേണമെങ്കിൽ ആവശ്യങ്ങൾ ഒത്തിരി ഉണ്ട്. കടം ഒരുപാട് കിടക്കുക. ഈ വെള്ളം മണ്ണിൽ വീഴുമ്പോൾ തന്നെ മണ്ണ് വെള്ളത്തിനെ അങ്ങ് വലിച്ചങ്ങെടുക്കും. പഴുത്ത ഇരുമ്പ് വെള്ളത്തെ കുടിച്ചു തീർക്കുന്നത് പോലെ. നിങ്ങൾക്കറിയാം ആദ്യ മഴ ഭൂമി എങ്ങനെയാ സ്വീകരിക്കുന്നതെന്ന്. വലിച്ചെടുക്കും. ആമേൻ. കിട്ടുന്നതൊക്കെ പലിശ കൊടുത്തു, കടം തീർത്തു. അയ്യോ, അത് തന്നെ ചിന്തിക്കുമ്പോ ഒരു ഭ്രാന്ത. കേൾക്ക്, കടം തീർക്കാനും ആവശ്യങ്ങൾ നിറവേറ്റുവാനും മിച്ചം വയ്ക്കുവാനും തക്ക വിധത്തിൽ നീ ആഗ്രഹിക്കുന്ന ഒരു ബാലൻസ്, ഓ സ്തോത്രം, ഒരു മിച്ചം വയ്പ്, ഒരു നീക്കിയിരിപ്പ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനും തക്കവിധം എൻ്റെ ദൈവം നിറയ്ക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ ഒഴിഞ്ഞ പേഴ്സിനെ എൻ്റെ ദൈവം നിറയ്ക്കുവാൻ പോകുക. ഓ സ്തോത്രം. മിനിമം ബാലൻസിന് താഴെ വന്ന അക്കൗണ്ടിനെ എൻ്റെ ദൈവം നിറയ്ക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ യെസ്, മേശയുടെ വലിപ്പിനകത്ത് ആ സമൃദ്ധി വെളിപ്പെടുവാൻ പോകുക. എത്ര പേർ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും? പ്രാർത്ഥിച്ചു തുടങ്ങിയോ? ശൂന്യമായ ആ മേശയുടെ വലിപ്പിനകത്ത് യെസ്, ശൂന്യമായ പേഴ്സിനകത്ത്, മിനിമം ബാലൻസ് ഇല്ലാത്ത അക്കൗണ്ടിൽ യെസ് സമൃദ്ധി വെളിപ്പെടുക, നിറവ് വെളിപ്പെടുക. കൊടുത്തു തീർത്തത് പോയിട്ട്, ആമേൻ, കൊടുത്ത് തീർക്കുവാനുള്ളത് കൊടുത്ത് തീർത്ത് പോയിട്ട്, പലിശക്കടം തീർത്തിട്ട്, ആമേൻ, വായ്പ വാങ്ങിയത് തീർത്തിട്ട്, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ആ നിറവ് മാതാവേ നിന്റെ അടുക്കളയ്ക്കകത്ത് വെളിപ്പെടുക. ഓ സ്തോത്രം. ആ ശൂന്യമായ പാത്രങ്ങളിൽ കരങ്ങളെ വെച്ച് പ്രാർത്ഥിച്ചു തുടങ്ങും. ഓ ഷേഖനെ, യെസ്, യേശുവിൻ നാമത്തിൽ. എനിക്കറിയത്തില്ല, ചിലരൊക്കെ ഇന്ന് മുതൽ ആ നിറവ് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ചിലർ ആ നിറവ് അനുഭവിക്കുവാൻ പോകും. ഇപ്പോൾ തന്നെ പലരും ആമേൻ മെസ്സേജ് ക്വിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ TV of ചെയ്തിട്ട് പോകും. അയ്യോ അയ്യോ അയ്യോ, അതെ, നിങ്ങൾക്കുള്ളതല്ല, ആമേൻ, വിശ്വസിക്കുന്നവർക്കുള്ളതാണ്. ആമേൻ. ഓ thank you Lord. ആമേൻ. സാധ്യതകളൊന്നും ഇല്ലാതിരിക്കുമ്പോഴും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതൊന്നും കാണുവാൻ കഴിയാതിരിക്കുമ്പോഴും ആ നിറവ് എൻ്റെ ദൈവം നിങ്ങൾക്ക് ഒരുക്കും. ആമേൻ. ആ കുഴികൾ നിറയും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ. അനുകൂലമല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇവിടെ ആമേൻ ഒട്ടും പ്രതീക്ഷയ്ക്ക് വക നൽകാത്ത മറ്റൊരു സാഹചര്യത്തിലാണ് ഈ ദൂത് രണ്ട് രാജാക്കന്മാരും അവരുടെ പടയാളികളും കേൾക്കുന്നത്. നിസ്സാരക്കാരല്ല കേട്ടോ ദൂത് കേൾക്കുന്നത്, രാജാക്കന്മാരാണ്. ഇസ്രായേലിന്റെയും യഹൂദയുടെയും രാജാക്കന്മാർ. ഇവർ തമ്മിൽ ചേർന്ന് മോവാബ് രാജാവായ മേശ അവനെതിരെ ഒരു പടനീക്കത്തിനായിട്ട് പുറപ്പെടുകയാണ്. അവർ തമ്മിലുള്ള ഒരു ബിസിനസ് എഗ്രിമെന്റ് വയലേറ്റ് ചെയ്യപ്പെട്ടു. അതുകൊണ്ട് ഇവർ തമ്മിൽ ഒന്നിച്ചു. ബദ്ധശത്രുക്കളാണ്, രണ്ടുപേരും രണ്ടായി പിരിഞ്ഞു പോയതാണ്. എങ്കിലും ഒരു കോമൺ ശത്രു ഉണ്ടായപ്പോ അവർ ഒരുമിച്ചു. അതെ, ഇന്ന് ഈ സമയം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ വിളിച്ചു പറയട്ടെ, പണ്ടെന്നോ അതിര് തർക്കത്തിന്റെ പേരിൽ അങ്ങോട്ട് പോയപ്പോ ഇങ്ങോട്ട് നോക്കി, അങ്ങോട്ട് തുപ്പിയപ്പോ ഇങ്ങോട്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിയ ചില രക്തബന്ധങ്ങളെ കർത്താവ് വീണ്ടും ഒരുമിപ്പിക്കുവാൻ പോകുക. എന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങളെ കോമൺ ശത്രുവിനോട് യുദ്ധം ചെയ്യുവാൻ. ആ സ്തോത്രം. ചില എഗ്രിമെന്റുകൾ വയലേറ്റ് ചെയ്ത കോമൺ ശത്രു ആരാ? പിശാചാണ് ആ കോമൺ ശത്രു. പിശാചിനോട് യുദ്ധം ചെയ്യുവാൻ ചില കുടുംബങ്ങൾ ഒന്നിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുവാൻ പറയുന്നു. ആമേൻ. ചില കുടുംബങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥനയുടെ ഒരു അനുഭവം വെളിപ്പെടുവാൻ പോകുക. നിങ്ങളെ തമ്മിൽ തെറ്റിച്ച് കളഞ്ഞത് പണ്ടുള്ള ചെറിയ തർക്കങ്ങളായിരിക്കാം. ആമേൻ. നിങ്ങൾക്കത് വലുതായിരിക്കാം. എനിവേ ആ തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുക. സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സഹോദരങ്ങൾ തമ്മിൽ എന്നോ ആമേൻ ചില വാക്കിനാൽ വന്നുപോയ, ചില ആമേൻ തീരുമാനങ്ങളിൽ വന്നുപോയ ചില ഡിസിഷൻസുകൾ തെറ്റിപ്പോയ, അത് മുഖാന്തരം വന്നുപോയ കലഹങ്ങളൊക്കെ മാറുവാൻ പോവുക. എന്തോ മനസ്സിനകത്ത് നിന്ന് ആ സ്തോത്രം, സ്തോത്രം. ആ ഭാരം ഒഴിഞ്ഞു പോകുക. നിങ്ങൾ വീണ്ടും ഒരുമിച്ച് ആ കൂട്ടായ്മയുടെ അനുഭവത്തിൽ വരുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ചില കുടുംബങ്ങൾ ഒരുമിച്ച്, ഒരിക്കലും ഒരുമിക്കത്തില്ല എന്ന് വിചാരിച്ച സഹോദരങ്ങൾ, ഒരിക്കലും ഒരുമിക്കത്തില്ല എന്ന് വിചാരിച്ച കുടുംബങ്ങൾ ഒരുമിച്ച് കൂട്ടായ്മയുടെ അനുഭവത്തിൽ വരിക. കോമൺ വൈരിക്ക് നേരെ യുദ്ധം ചെയ്യുവാൻ, ദേശത്തിലെ പൈശാചിക വ്യാപാരത്തോട് യുദ്ധം ചെയ്യുവാൻ, നിന്റെ കുടുംബത്തെ വളരുവാൻ വിടത്തില്ല എന്ന്, നീ പ്രാപിക്കേണ്ട, നിന്റെ കുടുംബം പ്രാപിക്കേണ്ട നന്മകൾ അനുഭവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ചെഴുന്നേൽക്കുന്ന കോമൺ എതിരിയോട് യുദ്ധം ചെയ്യുവാൻ, അതേ ആ പിശാചിനോട്, സിംഹത്തെ പോലെ അലറി വരുന്ന പിശാചിനോട് യുദ്ധം ചെയ്യുവാൻ എന്നെ കേൾക്കുന്ന ചില വ്യക്തികളുടെ കുടുംബങ്ങൾ ഒരുമിക്കുവാൻ പോകുക. ചില സഹോദരങ്ങൾ, മതവേ കേൾക്ക്, നിന്റെ മക്കൾ ഒരുമിച്ച് കൂട്ടായ്മയുടെ അനുഭവത്തിൽ നിനക്ക് മുൻപിലായിരിക്കുവാൻ പോകുക. ഓ thank you Lord. നിന്റെ ഒത്തിരി നാളത്തെ പ്രാർത്ഥനയുടെ റിസൾട്ടാ. ഓ ആമേൻ, സ്തോത്രം. അപ്പോൾ ഇവർ ഒരുമിച്ച് ഇറങ്ങി. പക്ഷെ മരുഭൂമിയിൽ 7 ദിവസം വെള്ളം കിട്ടാതെ വല്ലാത്തൊരവസ്ഥയിലായി. അവർ ഒരുമിച്ച് ഇറങ്ങി, പക്ഷെ പറ്റിപ്പോയി, ഭയന്നായിരിക്കുക. ആ സമയം വീണക്കാരനിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരോട് സംസാരിക്കുവാനായിട്ട് തുടങ്ങി. ഓ സ്തോത്രം. യെഹോശാഫാത്തും യെഹോരാമും, ആമേൻ, ഇവർ രണ്ടുപേരും വല്ലാത്ത ഭയത്തിലായിരിക്കും. അയ്യോ തീർന്നു, ഞങ്ങൾ പോയി, ഞങ്ങളുടെ ആടുമാടുകളും മൃഗങ്ങളും ഈ അയ്യോ ജനവും എല്ലാം ഈ മരുഭൂമിയിൽ നശിച്ചു പോകും. അയ്യോ, പല പ്രതീക്ഷകളോടെ ഇറങ്ങിയതാ. ചിലതൊക്കെ പിടിച്ചെടുക്കണം, ശത്രു ഇന്നലകൾ കവർന്നതൊക്കെ തിരികെ പിടിക്കണം, അല്ലേ സഹോദരി? അവൻ ഒത്തിരി ആഗ്രഹിച്ച ആ രാജ്യത്ത് പോയത്. അവൻ പലരും പറഞ്ഞത് ആവശ്യമില്ലാത്ത പോക്കാണെന്ന്. പക്ഷെ പണി കിട്ടുമോ, എൻ്റെ ഭർത്താവ് നഷ്ടപ്പെടുമോ, മക്കൾ നഷ്ടപ്പെടുമോ? സഹോദരി നിന്നോടാ. ഓ thank you Lord. ആമേൻ, സ്തോത്രം. അയ്യോ പാസ്റ്റർ, നിങ്ങളിതെങ്ങനെ അറിഞ്ഞെന്നാണോ? ആമേൻ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, ആമേൻ, നിനക്ക് മാത്രമല്ല എനിക്കുമുണ്ടല്ലോ. ആമേൻ. നമ്മൾ നിയന്ത്രിക്കപ്പെടുന്നത് ഒരു ആത്മാവില, നഷ്ടപ്പെട്ടു പോകത്തില്ല. സഹോദരി, നിന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. സഹോദര, നിന്റെ ഭാര്യ നഷ്ടപ്പെട്ടു പോകുവാൻ നീ പല സ്വപ്നങ്ങൾക്ക് പിന്നാലെ ഓടി ഒത്തിരി, ആമേൻ, സ്തോത്രം, ശരീരം കൊണ്ടകന്നു പോയി, മനസ്സുകൊണ്ടല്ല. നിന്റെ മനസ്സും ഹൃദയവും നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പമാണ്. പക്ഷേ അവർ തെറ്റിദ്ധരിക്കപ്പെടുന്നു. ആമേൻ. നിങ്ങളെ പരസ്പരം തെറ്റിപ്പിക്കുന്ന ചിലരിൽ നിന്ന് എൻ്റെ ദൈവം നിങ്ങളെ വിടുവിക്കുവാൻ പോകും. ഓ thank you Lord. ആമേൻ, സ്തോത്രം. നോക്കൂ, അവിധത്തിൽ വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിലായപ്പോൾ എന്നിലൂടെ നിങ്ങൾ കേൾക്കുന്നത് പോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു വീണക്കാരനെ പ്രവചിപ്പിക്കുവാൻ തുടങ്ങി. അവൻ പ്രവചിക്കുവാൻ തുടങ്ങി. സ്തോത്രം. രാജാക്കന്മാരെ, നിങ്ങൾ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. ആമേൻ. കാറ്റുണ്ടോ മഴയുണ്ടോ, പിന്നെ എങ്ങനെ ഇവൻ പറയുന്നത് നടക്കും? അതൊന്നും അല്ല. ആമേൻ. നിങ്ങൾ കേൾക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് വർക്ക് ചെയ്യുന്നതല്ല ദൈവത്തിന്റെ വചനം, ഭക്തന്റെ അവസ്ഥയ്ക്കനുസരിച്ച് വർക്ക് ചെയ്യുന്നതാണ്. എത്ര പേർക്ക് ദൂത് മനസ്സിലായി? നിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വർക്ക് ചെയ്യുന്നതല്ല ദൈവത്തിന്റെ വചനം, മറിച്ച് നിന്റെ ആവശ്യത്തിനനുസരിച്ച് വർക്ക് ചെയ്യുന്നതാണ്. ഭക്തന്റെ ആവശ്യത്തിനനുസരിച്ച് വർക്ക് ചെയ്യുന്നതാണ്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. നോക്കൂ, ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം വായിക്കുമ്പോൾ അവിധത്തിൽ ഒരു ദിവസം മുഴുവൻ അധ്വാനിച്ച് പരാജയപ്പെട്ട ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ആ മനുഷ്യന്റെ പേര് പത്രോസ് എന്നാണ്. പത്രോസ് ഒരു രാത്രി മുഴുവനും അധ്വാനിച്ചു, ഒരുപാട് അധ്വാനിച്ചു. അധ്വാനം മുഴുവൻ പരാജയത്തിൽ കലാശിച്ചു. അവസാനം യേശു അവന്റെ അടുക്കൽ വന്നു. യേശുവിന്റെ വാക്ക് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പോലെ അവൻ കേട്ടു, ആഴത്തിലേക്ക് നീക്കി വല ഇറക്കുക. പത്രോസ് ആഴത്തിലേക്ക് നീക്കി വല ഇറക്കി. റിസൾട്ട് എന്താണ്? ആമേൻ. അന്ന് വരെ നിറഞ്ഞിട്ടില്ലാത്തതുപോലെ പത്രോസിന്റെ വല നിറഞ്ഞു. ഇന്ന് വരെ നീ അനുഭവിച്ചിട്ടില്ലാത്ത സമൃദ്ധി നീ അനുഭവിക്കുവാൻ പോകുക. യെസ് സഹോദര, വിശ്വാസത്തോടെ ദൂത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഇന്ന് വരെ നീയോ നിന്റെ കുടുംബമോ നിന്നെ അറിയുന്നവരോ അനുഭവിച്ചിട്ടില്ലാത്ത സമൃദ്ധി നീ അനുഭവിക്കുവാൻ പോകുക. അതെ, ആ നിറവ് ആ തൊഴിലിടത്തിൽ നീ അനുഭവിക്കുവാൻ പോകുക. നിന്റെ മക്കളുടെ ജീവിതത്തിൽ ആ നിറവ്, യെസ്, യേശുവിൻ നാമത്തിൽ റാബല ഷെഖിനെ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഇന്ന് വരെ, ആമേൻ, ഞാനിങ്ങനെ വിശ്വസിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. അന്ന് വരെ ഗലീലക്കടൽ അവ്വിധത്തിലൊരു നിറവ് കണ്ട് കാണത്തില്ല, കാണുവാൻ പാടില്ല. കാരണം ദൈവം നിറയ്ക്കുന്ന നിറവിനോളം ലോകം നിറയ്ക്കുന്ന നിറവ് വരത്തില്ല. അതേ നിന്റെ മക്കൾ പ്രാപിക്കുന്നത് പോലെ, പ്രിയ മാതാവേ, പിതാവേ, ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ദൈവത്തിൽ ആശ്രയിച്ച് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ആയിരിക്കുന്ന നിന്റെ മക്കൾ പ്രാപിക്കുന്നത് പോലെ ദേശത്തിൽ ആരും ഒരു നാളും പ്രാപിക്കത്തില്ല. ഓ thank you Lord. ഉഷബല റമന ഷെഖിന. യെസ്, ദൂത വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആമേൻ. വലിയൊരു പരാജയത്തിന്റെ പാരമ്പര്യം പത്രോസിന് പിൻപിലുണ്ട്. ആമേൻ. അവിടെയും യേശുവിന്റെ വാക്കുകളിലൊരു മാജിക് പത്രോസ് എക്സ്പെക്ട് ചെയ്യുകയാണ്. മീൻസ് ഒരു അത്ഭുതം, ഒരു മിറക്കിൾ പത്രോസ് എക്സ്പെക്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കേൾക്കുന്ന വാക്കുകൾക്ക് പിൻപിൽ ഒരു മിറക്കിൾ എക്സ്പെക്ട് ചെയ്യുവാൻ കഴിയുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന, ഇന്നത്തെ അവസ്ഥ മാറ്റുന്ന, കാലി പേഴ്സിന്റെ അനുഭവത്തെ മാറ്റുന്ന, ശൂന്യതയെ മാറ്റുന്ന, ഇല്ലായ്മയുടെ അവസ്ഥയെ മാറ്റുന്ന, നല്ലതൊന്നും കാണുവാനും അനുഭവിക്കുവാൻ കഴിയാതെ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ചു മറ്റുള്ളവരുടെ പരിഹാസവാക്കുകൾക്കും കുത്തുവാക്കുകൾക്കും പാത്രീഭൂതരായി മാറുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന ഒരു മിറക്കിൾ ഈ വാക്കുകൾക്ക് പിൻപിൽ അതെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യുവാൻ കഴിയുന്നുണ്ടോ? എങ്കിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആ നിറവ് നിനക്കുള്ളതാണ്. പത്രോസിന്റെ വലയെ നിറച്ച യേശുവിന്റെ വാക്കുകൾ നീ കേട്ടുകൊണ്ടിരിക്കുക. യെസ് റബല ഷെഖേന. യെസ്, യേശുവിൻ നാമത്തിൽ നിറഞ്ഞു വരട്ടെ. യെസ് യേശുവേ, ഇപ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചായിരിക്കുന്ന ഇവരുടെ ജീവിതത്തിലെ സകല ശൂന്യതകളും മാറിപ്പോകട്ടെ. ഇവരുടെ ആവശ്യങ്ങൾക്ക് ഉതകുന്നത്, ഇവരുടെ ബാധ്യതകളെ തീർക്കുവാനുള്ളത്, ഇവർക്കൊരു നീക്കിയിരിപ്പും ഒരു സമൃദ്ധിയും വരുവാനുള്ളത് ഇവരുടെ ഒഴിഞ്ഞ പേഴ്സിൽ തന്നെ, ഒഴിഞ്ഞ അക്കൗണ്ടിൽ തന്നെ, ഒഴിഞ്ഞ കരങ്ങളിൽ തന്നെ വന്ന് നിറയട്ടെ. യെസ്, സ്തോത്രം. ആ വിധത്തിൽ ആ ബിസിനസ് നിന്റെ ജീവിതത്തെ മാറ്റുവാൻ പോകും. ഓ റബല ഷേഖേന. യെസ്, യേശുവിൻ നാമത്തിൽ. അപ്പോൾ ഇപ്പൊ തുടങ്ങിയപ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം വലിയ പ്രതീക്ഷയൊന്നുമില്ലല്ലേ? കേൾക്ക്, അനുകൂല സാഹചര്യമില്ല, വലിയ ബിസിനസ്സുകളൊന്നും നടക്കുന്നില്ല, പുതിയ ബിസിനസ്സുകളൊന്നും നടക്കുന്നില്ല. സ്തോത്രം. നീ ഭാരപ്പെട്ടായിരിക്കുക, ആ സ്ഥാപനത്തിൽ കച്ചവടമില്ല, ഓ സ്തോത്രം, പുതിയ കോൺട്രാക്റ്റുകളൊന്നും ഉണ്ടാകുന്നില്ല, ബിസിനസ് മേഖല വല്ലാത്തൊരു ഡൾ, പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങളും നടക്കുന്നില്ല, നിരാശപ്പെട്ടായിരിക്കുന്നു. കേൾക്ക്, നീ പ്രതീക്ഷയോടെ നോക്കുന്നത് കാണുന്നില്ല, അതിനർത്ഥം ആ ശൂന്യത നിൽക്കുമെന്നല്ല. നീ കേൾക്കുന്ന ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്. പത്രോസിന്റെ വലയം നിറച്ച ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ഇന്ന് നിന്റെ ബിസിനസ്സിലെ ശൂന്യതയെ മാറ്റുക. സ്തോത്രം. കേൾക്ക്, നിനക്കുള്ളത് ജപ്തിയായി പോകുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ ഭവനം, നീ സ്വപ്നം കണ്ട് പണിത ആ ഭവനം, അത് ജപ്തിയായി മറ്റുള്ളവരുടേതായി തീരുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ആ ഇല്ലായ്മ മുഖാന്തരം നിന്റെ മക്കളുടെ പഠനം മുടങ്ങിപ്പോകുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. കേൾക്ക്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. മക്കളുടെ പഠനം പകുതി വഴിയിൽ നിന്നു പോകുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ, അത് പകുതി വഴിയിൽ നിന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തേ ഇല്ല. നോക്കൂ, എലീശ എന്ന പ്രവാചകന്റെ അടുക്കൽ രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 4-ാം അധ്യായത്തിൽ പ്രവാചക ശിഷ്യന്റെ ഭാര്യ കടന്നു വന്നിട്ട് അറിയിക്കുന്ന ഒരു ആവശ്യമല്ലെങ്കിൽ ആവലാതി ഇതാണ്: യജമാനനെ, നിന്റെ ശിഷ്യനായിരുന്ന എന്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി. ഇപ്പോ വലിയൊരു ബാധ്യത എനിക്ക് മുൻപിലുണ്ട്. കടക്കാർ വന്നിട്ട് എൻ്റെ മക്കളെ പിടിച്ചു കൊണ്ടുപോകുന്ന ആ ഒരു സാഹചര്യം, ആ ഒരു സിറ്റുവേഷനിൽ ആയിരിക്കുന്നു. അതെ, ചിലർ നഷ്ടപ്പെട്ടത് മുഖാന്തരം കടം വന്ന് കയറി. ജോലി നഷ്ടപ്പെട്ടത് മുഖാന്തരമായിരിക്കാം, പ്രിയപ്പെട്ടവർ ഡിസേബിൾ ആയതുകൊണ്ട് ജോലിക്ക് പോകുവാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും, പല പല സാഹചര്യങ്ങൾ. മക്കൾ ജപ്തിയായി പോകുന്നു. അയ്യോ, കടം പല നിലകളിൽ ബാധിക്കും കേട്ടോ. മക്കളെയൊക്കെ നമ്മിൽ നിന്ന് അകറ്റിക്കളയും, പ്രിയപ്പെട്ടവരൊക്കെ അല്ലേ സഹോദര? അതന്നെ. അപ്പൊ ബാധ്യത വന്നപ്പോഴപ്പം മക്കൾക്കും വേണ്ട, ഭാര്യയ്ക്കും വേണ്ട, പ്രിയപ്പെട്ടവർക്കും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, ആർക്കും വേണ്ട. പക്ഷേ അന്ന് ആ സ്ത്രീയുടെ ആവലാതിക്ക് പരിഹാരമായി, അതേ, അവളുടെ മക്കൾ ജപ്തിയായി തീരാതിരിക്കുവാൻ തക്കവണ്ണം ഒഴിഞ്ഞ പാത്രങ്ങളിൽ നിറവ് വെളിപ്പെടുത്തിയ ഒരു ദൈവം ഇന്നും അതേ ഈ സമയം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ആ ശൂന്യത മാറുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതേ, നീ കേട്ട വചനങ്ങൾ നിവർത്തിയായി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ, സാക്ഷ്യമായി മാറുവാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഒറ്റയ്ക്കല്ല, പ്രൈസ് ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. നിങ്ങൾക്കും അവസരമുണ്ട്. ഈ പ്രോഗ്രാം അനേകർക്ക് അനുഗ്രഹമായി മാറുന്നതിനൊപ്പം ചേർന്ന് കർത്താവിന്റെ നാമത്തെ ഉയർത്തി അധികം പ്രാപിക്കുവാൻ പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ സഭയുടെ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട്, ഒപ്പം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഏത് സാഹചര്യത്തിലായിരുന്നാലും പ്രൈസ് ചർച്ച് ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരം നിങ്ങൾക്കുണ്ട്. കോൺടാക്ട് ചെയ്താൽ മതി, കൂടുതൽ ഡീറ്റെയിൽസ് അറിയിക്കാം. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്ക് എന്ന വചന പരമ്പരയിൽ നമുക്കൊരുമിച്ചായിരിക്കുവാൻ അവസരമുണ്ട്. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിത്യതയിലേക്ക്, കർത്താവിങ്കിലേക്ക് ഈ ലോകത്തിൽ പ്രാപിക്കുവാനുള്ളതൊക്കെ പ്രാപിച്ച് അനേകരുടെ മുമ്പിൽ യേശുവിൻ്റെ ജീവനുള്ള സാക്ഷികളായി നിത്യതയിലേക്ക് എത്തുവാനുള്ള അവസരം തന്നെ. വൈകുന്നേരം വചനവും മധ്യസ്ഥ പ്രാർത്ഥനയുമുണ്ട് 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത്. ഞായറാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ലൈവ് മീറ്റിംഗ് ഉണ്ട്. രാവിലെ 11:30 മണി മുതൽ വെള്ളിയാഴ്ച ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്നും ലൈവിൽ കമന്റ് ചെയ്യാം. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആയിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളൊരു അത്ഭുതം കാണും. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ സഭാരാധന എവിടെ വെച്ചെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ. വൈകുന്നേരം 3 മണിക്ക് മീറ്റിംഗ് ഉണ്ട്. കോൺടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. കാട്ടാക്കടയുടെ സമീപ പ്രദേശത്ത് വെച്ചാണ്. കൂടുതൽ വിവരങ്ങൾ കോൺടാക്ട് ചെയ്ത് അറിയുക, പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഒപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവരുടെ ഒഴിഞ്ഞ പേഴ്സിനെ അപ്പാ, ആ ശൂന്യമായ മേശവലിപ്പിനെ, അക്കൗണ്ടിനെ ഞങ്ങളിപ്പോൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സമൃദ്ധി വെളിപ്പെടട്ടെ. ഇവരുടെ ഒഴിഞ്ഞ മനസ്സ് നിറയട്ടെ. എല്ലാ ശൂന്യതകളും ഇല്ലായ്മകളും ഇവരിൽ നിന്ന് മാറിപ്പോകട്ടെ. പ്രതീക്ഷിക്കുവാൻ നല്ലതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ തന്നെ സമൃദ്ധി ഇവർ അനുഭവിക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗം വഴികളെ തുറക്കണമേ. ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറിപ്പോകട്ടെ. സ്വദേശത്തും വിദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ അനുഭവങ്ങൾ ഇവർക്കുണ്ടാകട്ടെ. നല്ല ജോലികളെ നൽകി സ്വർഗം ഇവരെ മാനിക്കണമേ കർത്താവെ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവരോട് കൂടിയിരിക്കണമേ, മനസ്സലിയണമേ കർത്താവെ. ഇന്റർവ്യൂകൾ കഴിഞ്ഞ് കാത്തിരിക്കുന്നവർ നല്ല ജോലികൾ ലഭിക്കട്ടെ. വിദേശങ്ങളിലായിരിക്കുന്നവർ വർദ്ധിച്ചു വരട്ടെ. മറ്റു പല രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ, മൈഗ്രേറ്റ് ചെയ്യുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ സ്വർഗം പ്രവർത്തിക്കണമേ. IELTS, OET, MOH മത്സര പരീക്ഷകൾ എഴുതി റിസൾട്ടുകൾക്ക് വെയിറ്റ് ചെയ്യുന്നവർ, എഴുതുവാൻ ഒരുങ്ങിയായിരിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ, PR-കൾ ലഭിക്കട്ടെ, വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. ബാധ്യതകൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗങ്ങളെയും ഞങ്ങളിപ്പോൾ അങ്ങയുടെ നാമത്തിൽ സൗഖ്യമാകുന്നു. രോഗങ്ങൾ വിട്ടുമാറട്ടെ. ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. രോഗാതുരമായ നാഡീനരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. അസ്ഥിമേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മദ്യപാന, വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. മക്കളുടെ പഠനം അനുഗ്രഹമായി തീരട്ടെ. പഠനത്തിന് വേണ്ട നന്മകൾ ഒരുങ്ങപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. വസ്തുക്കളുടെ വിൽപ്പനകളും വാങ്ങലുകളും നടക്കട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ സ്തോത്രം, ആമേൻ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി വലിയ സാക്ഷ്യത്തിനാകും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നിങ്ങളിപ്പോൾ കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.